Suresh ഗോപിയുടെ പ്രസ്താവന എങ്ങനെയാണ്? ആ, അദ്ദേഹം നടത്തിയ കോണ്ടെക്സ്റ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെയൊരു പ്രസ്താവന നടത്തേണ്ട ഒരു സാഹചര്യവുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം അത് പരാമർശിക്കുന്നത്.
ഡൽഹി ഡൽഹി ഇലക്ഷൻ.
കാരണം ആ, ട്രൈബൽ പോപ്പുലേഷൻ വളരെ കുറവുള്ള, മധ്യവർഗ സമൂഹം നിർണായകമായ വോട്ട് ബാങ്ക് ആയിരിക്കുന്ന, അതും മലയാളികളായിട്ടുള്ള ട്രൈബൽ പോപ്പുലേഷൻ വളരെ കുറച്ചു മാത്രം മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നൊരിടമാണ് ദില്ലി എന്ന് പറയുന്നത്. അവിടെ തന്നെ മയൂർ വിഹാർ എന്ന് പറയുന്ന സ്ഥലം. ആ മയൂർ വിഹാറിലെ മലയാളി സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദില്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ വരുമ്പോൾ അദ്ദേഹം ആം ആദ്മി പാർട്ടിയെക്കുറിച്ചോ ദില്ലിയിലെ സർക്കാരിനെക്കുറിച്ചോ പറയുന്നതിനു പകരം എന്തുകൊണ്ടാണ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറഞ്ഞതെന്ന് എനിക്കിനിയും മനസ്സിലാവുന്നില്ല. ഏത് പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് ആണെന്ന് പോലും മനസ്സിലാവുന്നില്ല. താൻ സംസാരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തയത്ര രാഷ്ട്രീയ നിരക്ഷരത ഈ സുരേഷ് ഗോപിക്കുണ്ടോ എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുകയും ഒരേ സമയം തന്നെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നത്. എല്ലാ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അരുണൊക്കെ എന്ത് തേങ്ങയാ ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരുണിപ്പോ ഏതായാലും സുരേഷ് ഗോപിയെ രാഷ്ട്രീയം പഠിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാ. ഡൽഹി ഇലക്ഷനിലാണോ ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെയായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് എന്നൊക്കെയാ വലിയ ബുദ്ധിജീവി ചമഞ്ഞോണ്ട് ചോദിക്കുന്നത്. ഈ രാജ്യത്തെ ദുരിതമനുഭവിക്കുന്ന ആളുകളെ കുറിച്ച്, ഈ രാജ്യത്തെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റുകളെ കുറിച്ചൊക്കെ നീതിബോധമുള്ളൊരു ജനതന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നതിന് അവിടെ ആ പ്രസംഗിക്കുന്ന സ്ഥലത്ത് തന്നെ ട്രൈബൽ ആളുകളില്ല എന്നുള്ള വാദമൊക്കെ എങ്ങനെയാണ് അരുണെ ശരിയാവുക? അങ്ങനെയാണെങ്കിൽ അരുണൊക്കെ ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഏരിയയിലില്ല, അതുകൊണ്ട് ചാനൽ ചർച്ച നടത്തേണ്ടതില്ല എന്ന രീതിയിലാണോ മുന്നോട്ട് പോവുക? ഒരു കേന്ദ്രമന്ത്രിയാണ് താൻ ജനങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കണം. പ്രത്യേകിച്ച് നീതിബോധമുള്ളൊരു ജനതയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയാ. ആദ്യം രാഷ്ട്രീയമൊക്കെ സുരേഷ് ഗോപിയെ പഠിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അരുൺകുമാറിനോട് സകല സുബോധമുള്ള ആളുകൾക്കും പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായിട്ട് മാധ്യമ പ്രവർത്തനം പഠിച്ചാൽ അടുത്ത കലോത്സവം കഴിയുമ്പോഴെങ്കിലും ഒളിച്ചു നടക്കാതെ മുന്നോട്ട് പോവാൻ സാധിക്കുമെന്നാണ് പറയാനുള്ളത്. മുങ്ങി നടക്കേണ്ട ആവശ്യമില്ല. അടുത്ത കലോത്സവത്തിന് മുമ്പായിട്ടെങ്കിലും മാധ്യമ പ്രവർത്തനം ഒന്ന് മാന്യം മര്യാദക്ക് പഠിച്ചാൽ എന്നുള്ളതാണ് ബോധമുള്ള ആളുകൾക്ക് അരുണിനോട് പറയാനുള്ളത്. പിന്നെ സുരേഷ് ഗോപി സുരേഷ് ഗോപി പറഞ്ഞതിലെ ചെറിയൊരു ഭാഗം മാത്രം എടുത്തുകൊണ്ടാണ് ഇപ്പൊ വലിയ ചർച്ചയാ സകല മാധ്യമ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും നമ്മള് കുറച്ച് മുമ്പേ മുതലേ കാണുന്നുണ്ടത് സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളത്. ലോക്സഭാ ഇലക്ഷന് മുമ്പായിരുന്നു കൂടുതൽ. കേരളത്തിലെ മൗദൂദി ചാനലിന്റെ നേതൃത്വത്തില് അരുൺകുമാർ ഉൾപ്പെടെ അത്തരം വലിയ സംവിധാനങ്ങൾ ഒരുമിച്ചിരുന്ന് ഓരോ ചാനലുകളിൽ നിന്നും അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ എല്ലാ കേസുകൾ പോലും കൊടുത്തോണ്ടിരുന്നു. സുരേഷ് ഗോപിയെ പച്ചക്ക് വേട്ടയാടിക്കൊണ്ടിരുന്നു. അതിന്റെയൊക്കെ റിസൾട്ട് അരുൺകുമാർ രാഷ്ട്രീയം പഠിപ്പിക്കുന്ന സുരേഷ് ഗോപിയുടെ ലോക്സഭാ ഇലക്ഷനിലെ റിസൾട്ട് മലയാളികൾ രാജ്യം തന്നെ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ട് അതിനുശേഷമുള്ള പ്രസംഗമാണിപ്പോ വീണ്ടും വലിയ രീതിയിൽ സുരേഷ് ഗോപിയെ വേട്ടയാടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതും പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ട് ഓ ട്രൈബൽ ആളുകളെ അപമാനിച്ചു, ഉന്നത കുലജാതൻ, വലിയ സവർണ മേധ, വലിയ രീതിയിലായി ഇപ്പൊ ചർച്ചകൾ നടത്തുന്നത്. ഏതായാലും സുരേഷ് ഗോപി പറഞ്ഞതിന്റെ ഒരു പൂർണ്ണരൂപം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ. സുരേഷ് ഗോപി എന്ന് പറയുന്നത് ആ ഒരു ചിന്തയിൽ നടക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കൂ.
രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്ന ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതി, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ, വലിയ വ്യത്യാസമുണ്ടാകും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ചെറിയ ഭാഗം, ആദ്യത്തെ ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ടാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ വലിയ അന്തി ചർച്ച നടത്തുന്നത്, അരുൺ ഉൾപ്പെടെ. എന്താ പറയുന്നത്? സവർണൻ, ആ മേധാവിത്വം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തോന്നിയതുപോലെ ചർച്ച. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നില്ലേ, ട്രൈബൽ ആളുണ്ടെങ്കിൽ അവര് മറ്റു വകുപ്പുകളിലും വരട്ടെ എന്ന്. ഇദ്ദേഹം പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യാൻ സാധിക്കില്ലേ? ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് എം പി ആയിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിന് നടത്താൻ പറ്റുന്നൊരു കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ളത്. കാരണം എന്താ? ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് രാജ്യത്തിന്റെ രാഷ്ട്രപതിയാക്കിയത് ആരെയാ? ഇനി നമുക്ക് കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളിലേക്ക് വരാം. ഇവിടെയുള്ള ഏത് ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് ആരെയെങ്കിലും മന്ത്രിമാരെയൊക്കെ ഇവിടെ എൽ ഡി എഫ് ആക്കുന്നുണ്ടോ? കേരള സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടോ? അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവട്ടെ എന്ന്. അപ്പൊ എങ്ങനെയാ ഒരു വ്യക്തി സവർണ മേധാവി സ്വഭാവം അത്തരത്തിലൊക്കെ ചർച്ച മുന്നോട്ട് പോകാൻ സാധിക്കുക? ശരിയായിരുന്നു, ഒരു ഭാഗത്തെ കുറിച്ച് മാത്രം സുരേഷ് ഗോപി പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് ആ ചർച്ചകളൊക്കെ അംഗീകരിക്കായിരുന്നു. ഇതെങ്ങനെയാ അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന്. അതായത് ട്രൈബലായിട്ടുള്ള ആള് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും അതേപോലെ തന്നെ അല്ലാത്ത ആളുകൾ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് എന്ന് കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ഇദ്ദേഹം ഇതൊക്കെ പ്രസംഗിക്കുന്നതിന് കൃത്യമായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ ആവട്ടെ കേരള സർക്കാർ ആവട്ടെ ഈ ട്രൈബൽ ഏരിയകൾക്ക് വേണ്ടിയിട്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റൊക്കെ ആയി ബന്ധപ്പെട്ട് കോടികൾ പാസ്സാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അതൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ളൊരു പ്രസംഗത്തിലാ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ ചർച്ചയാ. സുരേഷ് ഗോപി സവർണ മേധാവിത്വ സ്വഭാവം എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇനി മതം ജാതി ഇതൊന്നും നോക്കരുത്, അങ്ങനെയാണ് അങ്ങനെയും പോകുന്നുണ്ട് ചർച്ച. ഞാൻ ചെറിയ ഒരു ഒരു ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. എൻ്റെ മണ്ഡലം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്. അവിടെ എൽ ഡി എഫ് ആവട്ടെ യു ഡി എഫ് ആവട്ടെ അവർ മത്സരിച്ച് മുസ്ലിം സ്ഥാനാർത്ഥികളെ മാത്രമേ നിൽക്കാറുള്ളൂ. ഈ മതം നോക്കരുത് ജാതി നോക്കരുത് എന്നൊക്കെ പറയുന്ന മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്ന പാർട്ടികളുടെ അവസ്ഥയാ ഞാൻ ഈ പറയുന്നത്. മതം നോക്കിയല്ലാതെ ഞാൻ നിൽക്കുന്ന എൻ്റെ വീട് ഉൾപ്പെടെയുള്ള മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ ഞാൻ കണ്ടിട്ടില്ല ഏതായാലും. അപ്പോ സകല ആളുകളും തിരിച്ചറിയ സുരേഷ് ഗോപി കൃത്യമായിട്ടൊരു യാഥാർത്ഥ്യം, അതായത് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമ്പോഴാണ് ഡെവലപ്മെന്റ് ഉണ്ടാവുക എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു. ആദ്യയിലും സുരേഷ് ഗോപി എങ്ങനെ വേട്ടയാടാമെന്നുള്ള ഗവേഷണത്തിൽ അരുൺ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അല്ല സുരേഷ് ഗോപിയെ എം പി ആക്കില്ല എന്ന് പറഞ്ഞായിരുന്നു വലിയ വേട്ടയാടലുകൾ വേട്ടയാടലുകൾ നടത്തിയിരുന്നത്. അല്ല ഇനിയിപ്പോ സുരേഷ് ഗോപിയെ മുഖ്യമന്ത്രി ആക്കിയിട്ട് ഇവരൊക്കെ അടങ്ങുമോ?